വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽബസു മിൻ തിയാബിക്കും അൽ ബയാദ്, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക. ഫഇന്നഹ മിൻ ഖൈരി തിയാബിക്കും, അത് നിങ്ങൾ ധരിക്കുന്ന ഏറ്റവും നല്ല വസ്ത്രമാകുന്നു. അപ്പോൾ വെള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് സുന്നത്താണ്. ഏറ്റവും അഫ്ദലായ നിറം വെള്ളയാണ്. കാരണം ഈ വെള്ള നിറം അതിലൊരു സൂചനയുണ്ട്. എന്താണ്? ഒരാളുടെ ശുദ്ധമായ ജീവിതം, അതുപോലെ തന്നെ ശുദ്ധമായ അഖീദ, അതിനെയൊക്കെയാണ് ഈ വെള്ള വസ്ത്രം സൂചിപ്പിക്കുന്നത്. ഒരു വസ്ത്രം പോലെ, വെളുത്ത വസ്ത്രം പോലെ ശുദ്ധമായിരിക്കും ഒരു മുഅ്മിന്റെ, ഒരു വിശ്വാസിയുടെ അഖീദ. അതുപോലെ തന്നെ സ്വഭാവങ്ങൾ, വെള്ള വസ്ത്രം ധരിക്കുന്നവരുടെ സ്വഭാവം നന്നാകും എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചെറിയ പ്രായത്തിലെ ചെറിയ കുട്ടികളെ തന്നെ വെള്ള വസ്ത്രം ധരിപ്പിച്ചാൽ അവർക്ക് വൃത്തിയെക്കുറിച്ചുള്ളൊരു ബോധമുണ്ടാകും, തോന്നിയിടത്തൊന്നും പോയി ഇരിക്കുകയില്ല. അതുപോലെ തന്നെ മുന്തിയ വസ്ത്രം വേണം എന്നുള്ള ഒരു മത്സരബുദ്ധി ഉണ്ടാവുകയില്ല. പലതര നിറത്തിലുള്ള വസ്ത്രമൊക്കെ എടുക്കുമ്പോഴാണ് അതിൻ്റെ മോഡലിനെ കുറിച്ചും അതിൻ്റെ ഭംഗിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അതേമറിച്ച് വെള്ള വസ്ത്രം ഇടുന്ന ആളുകൾക്ക് അതിൻ്റെ ഭംഗിയെക്കുറിച്ചോ അല്ലെങ്കിൽ വിലയെക്കുറിച്ചോ കൂടുതൽ മുന്തിയത് വേണമെന്നോ അങ്ങനെയുള്ള ചിന്തകൾ കുറവായിരിക്കും. അപ്പോൾ വെള്ള വസ്ത്രം അത് ഏറ്റവും അഫ്ദലാണ്, സുന്നത്താണ്. വകഫിനു ഫിഹാ മൗതാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെടുന്നവരെ വെള്ളവസ്ത്രത്തിൽ കഫൻ ചെയ്യുക, വെള്ളവസ്ത്രത്തിലായി വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് മറമാടുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വെള്ളവസ്ത്രം ആണ് കഫൻ പുടവയായിട്ട് ഉപയോഗിക്കേണ്ടത്, മരണപ്പെട്ടവരെ പൊതിയാനായി ഉപയോഗിക്കേണ്ടത്. വെള്ള ഇല്ലെങ്കിൽ മാത്രമേ മറ്റു വസ്ത്രം ഉപയോഗിക്കാവൂ. അൻ സമുറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസുൽ ബയാദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക. ഫഇന്നഹ അത്ഹറു വ അത്യബ്, അതാണ് കൂടുതൽ വൃത്തിയും അതുപോലെ തന്നെ വൃത്തിയുള്ളതും കൂടുതൽ നല്ലതും. വൃത്തിയുള്ളതെന്ന് പറയാൻ കാരണം എന്താ? വെള്ള വസ്ത്രത്തിൽ എന്തെങ്കിലും അഴുക്ക് പുരണ്ടാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കും, നമ്മൾ കൂടുതൽ വൃത്തിയാക്കും. അപ്പോൾ കൂടുതൽ വൃത്തിയുള്ളതും കൂടുതൽ നല്ലതും വെള്ളയാണ്. വകഫിനു ഫിഹ മൗതാക്കും, മരണപ്പെട്ടവരെ വെള്ള വസ്ത്രത്തിൽ കഫൻ ചെയ്യുകയും ചെയ്യുക.